നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ വാടക വീട്ടിൽ താമസിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തി വന്ന ഒഡീഷ സ്വദേശികളായ മൂന്നംഗ സംഘം അരൂർ പോലീസിന്റെ പിടിയിലായി. നാൽപ്പത് വയസ്സുള്ള ഭേരൻ ബല്ലാർ സിംഗ്, നാൽപ്പത്തഞ്ച് വയസ്സുള്ള ജിതേന്ദ്ര പ്രധാൻ, ഇരുപത്തിരണ്ട് വയസ്സുള്ള സുദേശ് ബലേർ സിംഗ് എന്നിവരെ അരൂർ കോട്ടപ്പുറം റോഡിന് സമീപമുള്ള വാടക വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. രണ്ട് കിലോഗ്രാം കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു. ഒഡീഷയിൽ നിന്നാണ് കഞ്ചാവ് കൊണ്ടുവരുന്നതെന്ന് പോലീസ് പറഞ്ഞു. അരൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വ്യവസായശാലകളിലും മത്സ്യ സംസ്കരണ മേഖലകളിലും തൊഴിൽ ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്കും മറ്റും വിതരണം ചെയ്യാനാണ് ഇവർ ഒഡീഷയിൽ നിന്നും കഞ്ചാവ് എത്തിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. അതിഥി തൊഴിലാളികളിൽ നിരവധി പേർ ലഹരിക്ക് അടിമയാണെന്നും അറിയുന്നു. Aroor circle inspector P S Shiju, sub inspector S Geethumol എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇന്ന് ചേർത്തല കോടതിയിൽ ഹാജരാക്കും. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.